എന്ന് പറയുന്ന വർഗം ശാസ്ത്ര പുരോഗതിയെ തന്നെ ഇല്ലാതാക്കിയത് കൊണ്ടാണ് ഈ 1500 വർഷത്തെ പുരോഗതി മനുഷ്യ ലോകത്ത് നഷ്ടപ്പെട്ടത് എന്ന് പറയാറുണ്ട്. അപ്പൊ ഇന്ന് നോക്കുകയാണെങ്കിൽ ലോകത്തിൽ ഏറ്റവും തൊഴിൽ വൈദഗ്ധ്യമുള്ള ജനവിഭാഗങ്ങൾ ഉള്ളത് നോർവേയിലാണ്. ഈ നോർവേയിൽ തന്നെ ദൈവവിശ്വാസികൾക്ക് 2% മാത്രമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മുടെ രാജ്യത്തിന് ഒരു പുരോഗതി എന്ന രീതിയിലേക്ക് ഉയരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ രാഷ്ട്രത്തിലെ ജനങ്ങളുടെ മനുഷ്യ വിഭവശേഷി വേണ്ട രീതിയിൽ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ അടിസ്ഥാനപരമായിട്ടുള്ള വിശ്വാസത്തിന്റെയും അന്ധവിശ്വാസത്തിന്റെയും കെട്ടുപാടുകളിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ മോചിപ്പിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ ശാസ്ത്രകാരന്മാർ തന്നെ നമ്മോട് പഠിപ്പിക്കുന്നത് 5000 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ വിമാനം ഉപയോഗിച്ചിരുന്നു, ഗണപതിയുടെ മൂക്ക് ശാസ്ത്രക്രിയയാണ് ഉണ്ടാക്കിയത്. ആ തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ ആണ് നമ്മളെ നയിക്കേണ്ടവർ തന്നെ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നൊക്കെ മോചിപ്പിച്ചുകൊണ്ട് നമ്മുടെ മനുഷ്യ വിഭവത്തെ പരമാവധി ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി ശാസ്ത്രത്തെയും അതുപോലെ തന്നെ എല്ലാ രീതിയിലും ആത്മവിജ്ഞാനം ഉപയോഗിച്ചിട്ടാൽ എങ്ങനെയും ഉപയോഗിക്കേണ്ടത് ആവശ്യത്തെക്കുറിച്ചും ഒക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഒരു വിഷയം വളരെ നന്നായിട്ട് കൈകാര്യം ചെയ്ത രാജേട്ടനും പ്രതിഷ്ഠാനത്തിന് നന്ദി അറിയിക്കുകയാണ്. കൂടാതെ ഈ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ശിവസുബ്രഹ്മണ്യ സാറിനും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.